വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ഇവിടെ ഇപ്പോൾ പ്രകാശനം നടക്കാൻ പോകുന്ന പുസ്തകം പ്രസിദ്ധ സാഹിത്യകാരൻ തിരുമല ശിവൻകുട്ടിയുടെ കവിതയിൽ നൂറുമേനി കൊയ്തവർ എന്ന പുസ്തകമാണ്. പ്രകാശന കർമ്മം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രസിദ്ധ സാഹിത്യകാരൻ ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ അവർകളാണ്. ഏറ്റുവാങ്ങുന്നത് അതുപോലെ തന്നെ പ്രസിദ്ധനായ സാഹിത്യകാരൻ ഷാനവാസ് പോങ്ങനാട് ആണ് മെലിൻഡ ബുക്സിൻ്റെ സാരഥി. അവർ രണ്ടുപേരും തയ്യാറായിട്ട് മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെടുന്നു.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ പ്രകാശിതമായിരിക്കുന്ന കവിതയിൽ നൂറു മേനി കൊയ്തവർ നമ്മുടെ പ്രശസ്തരായ കുറേ കവികളുടെ കൃഷി സംബന്ധമായ കവിതകളെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ്. അത് മലയാളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു പുസ്തകമായതുകൊണ്ട് വളരെ പ്രസക്തി അതിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. ഇനിയും ഇത് വീണ്ടും ഈ പുസ്തകം ഇറങ്ങും, അടുത്ത എഡിഷൻ ഇറങ്ങും, അതിൻ്റെ അടുത്ത എഡിഷനുമൊക്കെ ഇറങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രധാനപ്പെട്ട ഈ വള്ളത്തോൾ, വൈലോപ്പിള്ളി, തിരുനെല്ലൂർ, ഒ എൻ വി തുടങ്ങിയിട്ടുള്ള പ്രശസ്തരായ കവികൾ കൃഷികാര്യങ്ങൾ തങ്ങളുടെ കവിതയിൽ എങ്ങനെ കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. വളരെ കാര്യം മാത്രം ഞാൻ പറയാം. ഈ ഇടശ്ശേരി ഇതിനകത്ത് വന്നിട്ടില്ല. ഇടശ്ശേരി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വൈലോപ്പിള്ളിയുടെ ജലസേചനം എന്ന് പറയുന്ന കവിതയെക്കുറിച്ചും ഇതിനകത്ത് പറയുന്നില്ല. ഇത് രണ്ടും ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ജലസേചനം എന്ന കവിതയിൽ കവിതയിൽ ഇടശ്ശേരി ചെയ്യുന്നത് എന്താണ്? ബലഭദ്രനാണ് നമ്മുടെ ഏറ്റവും ആദ്യമായി കർഷക വൃത്തിയെക്കുറിച്ച് സംസാരിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും കൃഷി ചെയ്യാനുള്ള നിലമൊരുക്കുകയും ചെയ്തത് എന്ന അർത്ഥത്തിലാണ് മനോഹരമായി വൈലോപ്പിള്ളി ജലസേചനം എന്ന കവിതയിൽ പറയുന്നത്. അവസാനം ബലഭദ്രനെ കർഷക രാജാവായി ചിത്രീകരിച്ചുകൊണ്ടാണ് ആ കവിത അവസാനി അവസാനിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും വൈലോപ്പിള്ളിയുടെ ജല ജലസേചനവും പുത്തൻകലവും അരിവാളും എന്ന പ്രസിദ്ധമായ കവിത എഴുതിയ ഇവിടുത്തെ വിപ്ലവകാരികൾക്ക് പോലും അതിലെ നാല് വരി മറക്കാനാവില്ല. അവർ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അധികാരം കൊയ്യണം ആദ്യം നാം, അതിലുമേലാകട്ടെ പൊന്നാര്യൻ എന്ന വരികൾ എഴുതുകയും അതിൽ പ്രതിഷ്ഠ നേടുകയും ചെയ്ത കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അതുകൊണ്ട് ഇടശ്ശേരിയും മറക്കാതിരിക്കുക. വൈലോപ്പിള്ളിയുടെ ജലസേചനവും അടുത്ത എഡിഷനിൽ വരാൻ ശ്രദ്ധിക്കണമെന്ന അപേക്ഷയോടെ ഈ പുസ്തകം സസന്തോഷം പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ എൻ്റെ സന്തോഷവും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ ഷാനവാസ് പോങ്ങനാട് അവറുകൾ ഇനി സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് അൻപത് വർഷമായി സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ തിരുമല ശിവൻകുട്ടിയുടെ ഈ കാവ്യ പഠന ഗ്രന്ഥം ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും അദ്ദേഹത്തിന് ഉജ്ജ്വലങ്ങളായ പുസ്തകങ്ങൾ എഴുതാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി പ്രസിദ്ധ കവിയും സാഹിത്യകാരനുമായ മടവൂർ സുരേന്ദ്രൻ അവറുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രശസ്ത കവി ക്ലാപ്പന ഷൺമുഖൻ സാർ, പുസ്തകം പ്രകാശനം ചെയ്ത മലയാളത്തിൻ്റെ ഭാഷാ പണ്ഡിതനും പ്രമുഖ സാഹിത്യകാരനുമായ ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ സാർ, ഗ്രന്ഥകർത്താവ് തിരുമല ശിവൻകുട്ടി, മെലിൻഡ ബുക്സിൻ്റെ സാരഥിയും നോവലിസ്റ്റും ഒക്കെയായ പ്രിയ സുഹൃത്ത് ഷാനവാസ് പോങ്ങനാട്, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, തിരുമല ശിവൻകുട്ടി കവിയാണ്, ലേഖകനാണ്, അതിലുപരി ഗാനരചയിതാവാണ്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ നൂറുമേനി കൊയ്തവർ എന്ന ഗ്രന്ഥം പ്രശസ്തരായിട്ടുള്ള കവികളുടെ കൃഷി കവിതാ പഠനങ്ങളുടെ ഒരു സമാഹാരമാണ്.
കവടിയാർ രാമചന്ദ്രൻ സാറ് പറഞ്ഞതുപോലെ വൈലോപ്പിള്ളിയുടെ ജലസേചനവും അതുപോലെ ഇടശ്ശേരിയും ഒക്കെ അദ്ദേഹം അടുത്ത പതിപ്പിൽ ഉൾപ്പെടുത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചങ്ങമ്പുഴ, വൈലോപ്പിള്ളി, മഹാകവി P Kunhiraman Nair, Vayalar, Thirunalloor O N V, Puthussery, Chemmanam Chacko, Punalur Balan, Akkitham, Kavalam P Bhaskaran എന്നിവരുടെ കവിതകളുടെ കൃഷി കവിതകളുടെ പഠനം എന്തുകൊണ്ടും മലയാള സാഹിത്യത്തിൽ ഇങ്ങനെയുള്ളൊരു പുസ്തകം ആദ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഗ്രന്ഥകർത്താവിനും കൃതിക്കും ഉത്തരോത്തരം ഇനിയും ഇതിൻ്റെ പുതിയ പുതിയ എഡിഷനുകൾ ഇറങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയുടെ നന്ദി പ്രകാശനത്തിന് വേണ്ടി എഴുത്തുകാരൻ, പുസ്തകത്തിൻ്റെ ഗ്രന്ഥ കർത്താവ് ശ്രീ തിരുമല ശിവൻകുട്ടി അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ചേറിൽ പണിയെടുക്കുന്നവരാണ് നമ്മൾ ചോറ് തരുന്നവർ. അവരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. കാർഷിക സംസ്കൃതിയുള്ള കേരളത്തിൽ ഇങ്ങനെ കാർഷിക ബന്ധമായി ഒരുപാട് കവിതകൾ എഴുതിയിട്ടുള്ള കവികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ആസ്വാദനം ആണ് നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രകാശകൻ സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. ഇടശ്ശേരിയും വൈലോപ്പിള്ളിയും ഇതിനകത്ത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. കർഷക സംഘത്തിൻ്റെ കർഷക നാദം മാസികയ്ക്ക് വേണ്ടി കണ്ടശ എഴുതിക്കൊണ്ടിരുന്ന ലേഖനങ്ങളായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇടയ്ക്ക് വെച്ച് അങ്ങനെ ലേഖന പരമ്പര നിർത്തേണ്ടി വന്നു എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. അതുകൂടെ ഉൾപ്പെടുത്തി രണ്ടാമത്തെ എഡിഷൻ ഇറക്കുന്നതാണെന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് തന്നുകൊണ്ട് ഇവിടെ സംബന്ധിച്ച പ്രകാശകനായ ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ സാറിനും അധ്യക്ഷനായ ശ്രീ ക്ലാപ്പന ഷൺമുഖനും അതുപോലെ പുസ്തകം ഏറ്റുവാങ്ങിയ മെലിൻഡയുടെ മാനേജിംഗ് ഡയറക്ടറും നോവലിസ്റ്റുമായ ഷാനവാസ് പോങ്ങനാടിനും ആശംസകൾ അർപ്പിച്ച മടവൂർ സുരേന്ദ്രനും ഇവിടെ സംബന്ധിച്ച മുഴുവൻ എൻ്റെ സുഹൃത്തുക്കൾക്കും വായനക്കാർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.